ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 3 കോടി 45 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എം രാജഗോപാലൻ എംഎൽഎ നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 3 കോടി 45 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം എം രാജഗോപാലൻ എംഎൽഎ നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
പ്രൊമോഷനുകളും ഇവിടെ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. പക്ഷേ നമ്മൾ കെട്ടിടം മാത്രം മാറിയില്ല. പല പ്രാവശ്യവും കെട്ടിടത്തിന് വേണ്ടി സർക്കാരിന്റെ കേന്ദ്രങ്ങളിലേക്ക്, സർക്കാരിലേക്കും അതുപോലെയുള്ള അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നെങ്കിലും പലപ്പോഴും അത് പ്രാവർത്തികമായിട്ടില്ല. എന്നാൽ 2018-ൽ നമ്മുടെ കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2 കോടി 45 ലക്ഷം രൂപ അന്ന് അനുവദിക്കുകയുണ്ടായി. പക്ഷേ ആ തുക ഉപയോഗിച്ചുകൊണ്ട് ഒരു കെട്ടിടം പണിയാൻ അന്ന് സാധിച്ചില്ല. പല പല കാരണങ്ങൾ അതിന് പിന്നിലുണ്ടാവാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഒരു വർഷം മുമ്പ് ഈ ഭരണസമിതി ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൽ വന്നതിന് ശേഷം ഇവിടെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല മികച്ച കെട്ടിടത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയും മുമ്പ് അനുവദിച്ച 2.45 കോടി രൂപയ്ക്ക് പുറമെ 80 ലക്ഷം രൂപ കൂടി അധികമായി കാസർഗോഡ് വികസന പാക്കേജിൽ നിന്ന് വകയിരുത്തിക്കൊണ്ട് ഒരു കെട്ടിടത്തിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. ബഹുമാന്യനായിട്ടുള്ള തൃക്കരിപ്പൂർ എംഎൽഎയുടെ ഇക്കാര്യത്തിലുള്ള ശക്തമായ ഇടപെടലിനെ ഇത്തരത്തിൽ സ്മരിക്കുകയാണ്. അതുപോലെ കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുന്ന എല്ലാ ആളുകളും ഇതിന് ശക്തമായിട്ടുള്ള പിന്തുണ നൽകി. ഏതായാലും അതിന്റെ നടപടിക്രമങ്ങൾ വളരെ വേഗം പൂർത്തിയായി. അതിന്റെ ടെൻഡറും മറ്റ് എല്ലാ കാര്യങ്ങളും വളരെ വേഗം പൂർത്തിയായി. ഇന്ന് അതിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചിരിക്കുകയാണ്.
PWD Kasaragod executive engineer M Sujith report അവതരിപ്പിച്ചു. എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മറ്റു മരുന്ന്, എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതി വേണം. അതിനു മുമ്പെല്ലാം പോയാൽ, ധർമാശുപത്രിയിൽ പോയാലാകെ, ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, സാധാരണ ചുവന്ന വെള്ളം കിട്ടും. നടുവേദന, പല്ലുവേദന, കടച്ചൽ, കൂച്ചൽ, തരിപ്പ്, ആകെ ഒരു അരക്കുപ്പി വെള്ളം കിട്ടും, കാർബണേറ്റ് മിക്സർ. അതന്നെ കുടിച്ചോ, അതന്നെ തലവിക്കോ കുടിച്ചോ പോകാം. അപ്പൊ അങ്ങനെയായിരുന്നു. ഞാൻ സാധാരണ പറയുന്നത് അതാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ചിലർക്ക് ഈ politics കിട്ടിയില്ലെങ്കിൽ ഇത് നല്ല കിക്കുള്ള സാധനമാണ് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത് ഈ കമ്പൗണ്ടർമാർ സോപ്പിട്ടിട്ട് ആശുപത്രിയിൽ നിന്ന് അതും കൂടെ ഊറ്റിയിട്ടും കൊണ്ടുപോകും. പിന്നെ ആശുപത്രി ആ മരുന്നില്ല. ആ പരിവത്തിലായിരുന്നു ധർമാശുപത്രി. സ്റ്റാഫിന്റെ കാര്യത്തിലാണെങ്കിൽ അവിടെ ഉള്ള സൂപ്പറാണ് മറ്റേ ഇതൊക്കെ ഫിറ്റ് ചെയ്യുക, അല്ലേ? നമ്മുടെ ഗ്ലൂക്കോസ് ഇതൊക്കെ വെച്ചാൽ ഡ്രിപ്പെല്ലാം ഫിറ്റ് ചെയ്യുക. അപ്പൊ ചോര വന്ന് കയറുന്നത് അറിയില്ല. ഇതൊക്കെ ആയിരുന്നു ഒരു കാലത്ത്. അതിന് എത്രയോ മുന്നോട്ട് പോയി നമ്മൾ. കുറേയധികം.
സൗകര്യങ്ങൾ വർദ്ധിച്ചു.
Special Officer KDP and Additional Secretary V Chandran മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, വികസനകാര്യ standing committee chairman K K Mohanan, ക്ഷേമകാര്യ standing committee chairperson Mercy Mani, block panchayat അംഗം ജോസ് കുത്തിയതോട്ടിൽ, George Karimadom, N V Sivadas, Cherian Madukkankal, T D Johnny, Kuriachan Pulikkapadavil, Shajahan Thattaparambil, N K Babu, medical officer doctor Tijo P Joy എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.